പതിനാലാം വർഷത്തിലേക്ക് കടക്കുന്ന പാണ്ടികശാല ടി പി മുഹമ്മദ് മാസ്റ്റർ ചാരിറ്റബിൾ ട്രസ്റ്റ് പൈങ്ങണ്ണൂർ താജ് നഗറിൽ സോളാർ തെരുവ് വിളക്ക് സ്ഥാപിച്ചു.
നമ്മുടെ സാമൂഹ്യ മണ്ഡലത്തിൽ പതിമൂന്ന് വർഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന T P Muhammad Master Memorial Charitable Trust അതിന്റെ കർമ്മനിരതമായ പ്രവർത്തനത്തിന്റെ പതിനാലാം വർഷത്തിലേക്ക് കടക്കുക. അപ്പോൾ ആ പതിനാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് ആണ് ഇപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്. ഇതുപോലുള്ള മൂന്ന് സോളാർ ലൈറ്റുകൾ പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഇന്നിവിടെ സ്ഥാപിക്കുന്നത്. അത് ട്രസ്റ്റിന്റെ ചെയർമാൻ ബഹുമാനപ്പെട്ട ആ, അഡ്വക്കേറ്റ് അബ്ദുൽ ജബ്ബാർ ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും.
Trust chairman advocate Jabbar switch on കർമ്മം നിർവഹിച്ചു. വി ടി രവീന്ദ്രൻ അധ്യക്ഷനായിരുന്നു. ടി പി സൈനുദ്ദീൻ സ്വാഗതം പറഞ്ഞു. അബു വരിക്കഴത്ത്, T P Abbas master, P Hyder, Shahina teacher, T P Abdullakutty, Anil Madhavan തുടങ്ങിയവർ സംസാരിച്ചു.